ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കോമയിലായിരുന്ന അനഘേനെ തട്ടിക്കൊണ്ടുപോകുകയാണ് കേട്ടോ അഭിയും ഗുണ്ടകളും ചേർന്ന്. ഇതേ സമയത്ത് ഈ ന്യൂസ് കേൾക്കുമ്പോൾ നമ്മുടെ എന്താ നയനയും ആദർശമായിരിക്കും കേട്ടോ അനഘേനെ രക്ഷിക്കുന്നത്. അങ്ങനെ രക്ഷിച്ച് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ പിറ്റേ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അനഘയ്ക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുകയാണ്. അനഘ ചെറുതായിട്ട് വിരലുകളൊക്കെ ഒന്ന് അനക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വിരലുകളൊക്കെ ചലിപ്പിക്കുന്ന കാണുമ്പോൾ നേഴ്സ് ഓടി ഡോക്ടറോട് ചെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ വന്ന് ചെക്കപ്പൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നേരിയ തോതിൽ നമ്മുടെ അനഘയ്ക്ക് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് അനഘ ചുണ്ടനക്കുന്നതും സംസാരിക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ ആയിട്ട് ഡോക്ടർ കാണുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മോൾ എൻ്റെ മോൾ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒന്നും കൊണ്ടും പേടിക്കണ്ട, തൻ്റെ മോൾ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, നല്ല സംരക്ഷ സംരക്ഷിച്ച് എന്താ സംരക്ഷിക്കേണ്ട കരങ്ങളിൽ തന്നെയാണ് ചന്തുമോളുള്ളത്, അതുകൊണ്ട് താൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. മൂർത്തി സാറ് കുഞ്ഞിനെ ഏറ്റെടുത്തു എന്നും ദത്തെടുത്ത് വളർത്താൻ തീരുമാനിച്ചു എന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അങ്ങനെ ഡോക്ടർ വഴി അനഘ അറിയാണ് കേട്ടോ. അനഘയ്ക്ക് ഒരുപാട് സന്തോഷമാകുകയാണ്. അങ്ങനെ അവൻ അവളുടെ അച്ഛൻ്റെ അടുക്കൽ തന്നെ അവൾക്ക് എന്താ വളരാൻ സാധിച്ചുല്ലോ. പക്ഷേ അവനൊരിക്കലും തിരിഞ്ഞു നോക്കില്ല എന്നറിയാം. അവൻ്റെ ചതികളാണ് ഇന്ന് എന്നെ ഇവിടെ കിടത്തിയതെന്നും എനിക്ക് നല്ല സംശയമുണ്ട്. എന്താ എന്താണെന്ന് പറഞ്ഞാലും ആ അച്ഛൻ്റെ സാന്നിധ്യത്തിൽ അവൾക്ക് വളരാൻ സാധിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യം. പിന്നെ മൂർത്തി സാറിൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മൂർത്തി സാർ ഒരിക്കലും എൻ്റെ മകളെ കൈവിടില്ല. ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും എൻ്റെ മകൾ സുരക്ഷിതയാണല്ലോ, എനിക്ക് സമാധാനമായി എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, അതെ ഒരു ഒരു കുഴപ്പവും വരില്ല, തനിക്ക് നല്ല വ്യത്യാസമുണ്ട് ഇപ്പോൾ തൻ്റെ ശരീരത്ത്, അതുകൊണ്ട് താൻ ഇനി മരി മരണപ്പെടുമെന്ന് ഒരു ആ ഒരു ചിന്തയെ തനിക്ക് വേണ്ട. അതുപോലെ തന്നെ തൻ്റെ മകളും സുരക്ഷിതമായ കൈകളിലാണല്ലോ. പക്ഷേ ഒരു കുഴപ്പം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. മൂർത്തി സാറിനോട് തൻ്റെ ചെറുമകനാണ് എന്താ തന്നെ ഈ ഗതിയിലാക്കിയെന്ന് താൻ പറഞ്ഞല്ലോ. പക്ഷേ അതിനുശേഷം തൻ്റെ ഏത് ചെറുമകനാണെന്നുള്ള കാര്യം പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ആദർശിൻ്റെ കുഞ്ഞാണെന്ന് ഓർത്താണ് ഇരിക്കണത് മൂർത്തി സാറ്. അങ്ങനെ കുഞ്ഞിൻ്റെ ഭാഗത്തു നിന്നും എന്താ ആദർശിനോട് എന്തോ ഒരു ആ രീതിയിലുള്ളൊരു പെരുമാറ്റമൊക്കെ ഉണ്ടായി എന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറോട് അനഘ പറയുന്നുണ്ട്, ഇതിനൊക്കെ പിന്നിൽ അഭിയായിരിക്കും, ഒരിക്കൽ ഞാൻ ചെറുമകനാണെന്ന് പറഞ്ഞു, പിന്നീട് എൻ്റെ വാ പൊത്തി പൊത്തിയിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് പോലും എനിക്കറിയില്ല, ഇതിന് പിന്നിലൊക്കെ കളിക്കുന്നത് അവനാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും എനിക്കിപ്പോൾ തന്നെ ഈ സത്യങ്ങൾ മൂർത്തി സാറിനെ അറിയണം, അല്ലെങ്കിൽ പാവം ആദർശേട്ടൻ്റെ ഫാമിലി ലൈഫിൽ അതൊരു പ്രശ്നം ഉണ്ടാവാൻ കാരണമാകരുത്, ഞാൻ കാരണം ആ ഒരു പ്രശ്നം ഉണ്ടാവരുത്, അതുകൊണ്ട് എന്തായാലും ഈ സത്യങ്ങളെല്ലാം മൂർത്തി സാറും കുടുംബവും അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറെ ഫോണൊന്ന് തരുമോ എന്ന് ചോദിച്ച് ഡോക്ടർ ഫോണെടുത്ത് മൂർത്തി സാറിനെ വിളിക്കുകയായിരിക്കും കേട്ടോ.
അങ്ങനെ മുത്തശ്ശനെ ഫോൺ വിളിക്കുമ്പോൾ മുത്തശ്ശൻ എടുക്കണില്ല കേട്ടോ. പിന്നീട് ഡോക്ടർ തന്നെ പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ നയനയുടെ നമ്പറൂടെ ഉണ്ട്, അതായത് ആദർശിൻ്റെ വൈഫിൻ്റെ നമ്പർ, ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്ക്, ആ കുട്ടിയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചാലും മതി എന്നൊക്കെ പറയാൻ കേട്ടോ. ആ എങ്കിലും വേഗം എനിക്ക് താ ഡോക്ടർ, എനിക്കിതൊക്കെ കേട്ടിട്ട് തന്നെ സഹിക്കാൻ പറ്റണില്ല. ഞാൻ കാരണം മറ്റൊരാളുടെ ലൈഫിൽ ഒരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല, എൻ്റെ ലൈഫ് ഇങ്ങനെ ആയിപ്പോയി. അങ്ങനെ എല്ലാം ചെയ്തിട്ട് ഒന്നും ആ ഒരു ഇതും ഇല്ലാതെ എന്താ ജീവിക്കണ അഭിനെ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എല്ലാ തിരിച്ചറിവുകളും അവന് വരണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ശേഷം കാണിക്കുന്നത് നയനനെ ഫോൺ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അനഘയാണെന്നും ഇപ്പം എങ്ങനെയുണ്ട്, തന്നെ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് ഞങ്ങളാണ് രക്ഷിച്ചത്, തന്നെ അഡ്മിറ്റ് ആക്കിയിട്ട് ഞങ്ങൾ വന്നതാണ്, ഡോക്ടറോട് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. എല്ലാം എനിക്കറിയാം, ഡോക്ടർ എല്ലാം പറഞ്ഞിരുന്നു, ഞാൻ ഇപ്പോൾ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനയ്ക്ക് ആകെ ഒരു ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ, എന്താണ് അനഘ പറയുന്നതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ അനഘ പറയുന്നുണ്ട്, ഇങ്ങനെ അഭിനയോട് ഞാൻ കുറേ തവണ പറഞ്ഞതാണ് എന്നെയും എൻ്റെ മകളെയും ഏറ്റെടുക്കണമെന്ന്. എന്നെ ഏറ്റെടുത്തതിലും കുഴപ്പമില്ല, പക്ഷേ അഭിയുടെ സംരക്ഷണയിൽ തന്നെ എൻ്റെ മകൾ വളരണം, അതുകൊണ്ട് അവളെ ഒന്നൊന്ന് കാണാനെങ്കിലും ഞാൻ പറഞ്ഞിട്ട് അത് കൂടെ അവൻ ചെയ്തില്ല. അതിനുശേഷമാണ് ഞാൻ ഞാൻ ഒറ്റപ്പെട്ടു എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ മൂർത്തി സാറിനെ വിളിച്ച് വിവരം അറിയിക്കാൻ തുടങ്ങിയത്. സാറിൻ്റെ ചെറുമകനാണ് ഈ ചതിക്ക് പിന്നിൽ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും ഏതൊക്കെയോ ഗുണ്ടകൾ ചേർന്ന് എന്നെ എന്താ കിഡ്നാപ്പ് ചെയ്യുമായിരുന്നു, എന്നെ ഈ അവസ്ഥയിലേക്ക് എത്തിക്കുകയായിരുന്നു. അവരുടെ ശ്രമം കൊല്ലാനായിരുന്നു, പക്ഷേ ദൈവം എന്തോ കുറച്ച് ജീവൻ ബാക്കി വെച്ചു എന്ന് തന്നെ പറയാം. ഈ സത്യങ്ങൾ അറിയിക്കാനായിരിക്കും ദൈവം എൻ്റെ ജീവൻ ബാക്കി വെച്ചത് എന്നൊക്കെ പറയുമ്പോൾ എന്ത് സത്യങ്ങളാണ് അനഘ എന്തൊക്കെയാണ് ഈ പറയണത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനഘ പറയാണ്, ഞാൻ പറഞ്ഞത് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ എന്നെ ചതിച്ചവൻ അത് ആദർശേട്ടനല്ല അഭിയാണ്, അഭിയാണ് എന്നോട് ഈ തെറ്റ് ചെയ്തതെന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ നയന ഒന്ന് ചങ്ക് പൊട്ടുന്നുണ്ട് കേട്ടോ നയനയുടെ. കാരണം നയന ഇത്രയും ദിവസവും ഉള്ളിൽ തീയോടെ നടക്കുകയായിരുന്നു. അങ്ങനെ നയന പറയുന്നുണ്ട്, എനിക്കറിയായിരുന്നു എൻ്റെ ആദർശേട്ടന് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്കറിയാം, തെറ്റ് ചെയ്യില്ല ആദർശേട്ടന് ഒരിക്കലും. എൻ്റെ ചേച്ചിയും ചതിച്ചത് അഭിയാണ്, ആ ചതി ഇപ്പോൾ ആ ചതി ആ ചതിയൻ തന്നെയാണ് തന്നെയും ചതിച്ചത്. ഇതുപോലെ എത്ര എത്ര പെൺകുട്ടികൾ ചതിക്കപ്പെട്ടിട്ടുണ്ടെന്ന് ഈശ്വരന് മാത്രം അറിയാം. അവൻ ഇങ്ങനെ ഓരോ പെൺകുട്ടികളുടെ ശാപവും കണ്ണീരും വാങ്ങിച്ച് എത്ര നാൾ ഇങ്ങനെ ജീവിക്കും? അങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് തെറ്റുകൾ മറ്റുള്ളവരുടെ തലയിൽ ചുമത്തപ്പെടുകയാണല്ലോ ചെയ്യുന്നത്. എൻ്റെ ആദർശേട്ടൻ എത്ര ദിവസമായിട്ട് ഇങ്ങനെ വേവലാതിപ്പെട്ട് നടക്കുകയാണെന്നറിയോ? ഹോസ്പിറ്റലിൽ കൂടെ ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു സങ്കടവും ഇതൊന്നും താങ്ങാനാവാതെ എന്നൊക്കെ ഇങ്ങനെ നയന പറയാൻ കേട്ടോ. ഈ ഈ സത്യങ്ങളും മുത്തശ്ശനെയും കൂടി ഒന്ന് താൻ അറിയിക്കണം, കാരണം മുത്തശ്ശൻ്റെ മനസ്സിലും ഈ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കുമല്ലോ എന്നൊക്കെ അനഘ പറയാണ്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞോളാം, താൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട, പിന്നെ താനൊന്ന് കെയർഫുള്ളായിട്ട് ഇരുന്നോണം, കാരണം അഭിയാണ്, അവൻ അവൻ ഒരിക്കലും വെറുതെ ഇരിക്കില്ല. തൻ്റെ നാവിൽ നിന്ന് എന്തെങ്കിലും സത്യങ്ങൾ പുറത്തു വരുമെന്ന് അവനറിയാം. അതുകൊണ്ടാണ് തൻ്റെ പിന്നാലെ അവൻ കൂടിയിരിക്കുന്നത്. എന്തായാലും മുത്തശ്ശനോട് പറഞ്ഞിട്ട് തനിക്കൊരു സെക്യൂരിറ്റി ഫോഴ്സ് ഞങ്ങൾ അറേഞ്ച് ചെയ്തോളാം എന്നൊക്കെ നയന പറയുന്നുണ്ട് കേട്ടോ. തനിക്കൊരു ആപത്തും വരില്ല. അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും വരില്ല, ഞങ്ങളൊക്കെ തലയിൽ വെച്ചുകൊണ്ടാണ് അവൾ നടക്കുന്നത്, അവളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്, അവൾക്ക് ഒരു കുറവും വരില്ല, ആ ഒരു കാര്യത്തിൽ താൻ വിഷമിക്കണ്ട, താൻ സുഖം പ്രാപിച്ച് എത്രയും പെട്ടെന്ന് തിരികെ വരണം എന്നൊക്കെ നയനയും പറയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ, ആ ഒരു വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അനഘയ്ക്കും ഒരുപാട് സന്തോഷമാകാണ്, തൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണാൻ എനിക്ക് കൊതിയാവുക, അവളെ ഒന്ന് വന്ന് കൊണ്ട് കാണിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം നയനയാണെങ്കിൽ ചന്തുമോളെയും കൂട്ടി വീട്ടിലേക്ക് വരണം കേട്ടോ. അങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ദേവയാനിയും നയനയും ഒക്കെ തന്നെ കൊഞ്ചിക്കുന്ന കാര്യം സ്നേഹിക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജലജ വെറുപ്പോടെ നോക്കുന്ന കാര്യവും പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് അനഘ പറയുന്നുണ്ട്, അതൊന്നും സാരയില്ല, എൻ്റെ മോളെ അടുത്തറിയുമ്പോൾ അവർ സ്നേഹിച്ചോളും, അത് നിൻ്റെ വല്യമ്മയാണ്, നിൻ്റെ മുത്തശ്ശിയാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഏ എനിക്ക് എന്താ എനിക്ക് ദേവയാനി മുത്തശ്ശീനെ മതി, ദേവയാനി മുത്തശ്ശി എന്ത് സുന്ദരിയാണെന്നോ എന്ത് ഭംഗിയാണെന്നോ കാണാൻ, എന്നെ വലിയ ഇഷ്ടമാണ്, എനിക്ക് എന്തൊക്കെ വാങ്ങിച്ചു തന്നെന്നറിയോ എന്നൊക്കെ ചോ പറയാണ് കേട്ടോ. അപ്പോൾ ചന്തുമോ അപ്പോൾ ചന്തുമോളോട് പറയുന്നുണ്ട്, അങ്ങനൊന്നും പറയില്ല, നിൻ്റെ മുത്തശ്ശി തന്നെയാണ് ജലജ ജലജാമ്മയും, അതുകൊണ്ട് ജലജാമ്മേനെ നീ സ്നേഹിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ തിരികെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോകുമ്പോൾ ആ മനസ്സ് നിറയെ അഭിയോടുള്ള ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ആയിരിക്കും കേട്ടോ നയനയ്ക്ക്. വീട്ടിൽ ചെന്ന് കയറുന്നത് തന്നെ നമ്മുടെ ആദർശിനെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്താ ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളെല്ലാം ആദർശിനോട് പറയുകയാണേ. അങ്ങനെ നേരെ നമ്മുടെ നയന പറയുന്നുണ്ട്, ഇക്കാര്യം മുത്തശ്ശി മുത്തശ്ശിനോടും എത്രയും പെട്ടെന്ന് അറിയിക്കണം, അങ്ങനെ ആ അഭിയുടെ കള്ള കള്ളത്തരങ്ങൾ ഇനി ഇവിടെ വെച്ച് പൊറപ്പിക്കല്ലേ, എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ, എത്ര എത്ര പെൺകുട്ടികളെയാണ് അവൻ ഇങ്ങനെ ചതിക്കുന്നത്, ഇനിയും അവൻ തെറ്റിലേക്ക് തന്നെ പോകുള്ളൂ, ഈ തെറ്റുകളെല്ലാം തിരുത്തണം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശനോടും ഈ സത്യങ്ങളെല്ലാം ആദർശും നയനയും ചെന്ന് പറയാൻ കേട്ടോ. മുത്തശ്ശന് ഒരു ഒരു കണക്കിന് പറഞ്ഞാൽ മുത്തശ്ശന് ഒരുപാട് സന്തോഷമാകാണ്. കാരണം തൻ്റെ ആദർശമോൻ അല്ലല്ലോ തെറ്റ് ചെയ്തത്, അതുകൊണ്ട് തന്നെ ആദർശ് ഈ തെറ്റിൽ പങ്കാളിയല്ല എന്ന് മനസ്സിലാക്കുന്ന മുത്തശ്ശന് ഒരുപാട് സങ്കട എന്താ സന്തോഷമാകുകയാണ്. മറുവശത്താണെങ്കിൽ തൻ്റെ ചെറുമകൻ്റെ കൈപ്പിഴ സംഭവിച്ചല്ലോ, അതോർത്ത് ദുഃഖമുണ്ടെങ്കിലും അഭിനെ ആ ഒരു ഗണത്തിൽ തന്നെയാണല്ലോ കൂട്ടിയിരിക്കണത്. അഭി തെറ്റുകൾക്ക് മേലിൽ തെറ്റുകൾ ചെയ്യുന്നവനായതുകൊണ്ട് തന്നെ അവനിൽ നിന്നും ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ ആ കുഞ്ഞ് ആ കുഞ്ഞ് ഈ തറവാട്ടിലെ ആയതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ വളർത്തേണ്ടതും ഏറ്റെടുക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ആ കുഞ്ഞ് ഇവിടെ തന്നെ വളരട്ടെ എന്ന് നയനയോട് പറയുന്നുണ്ട്. അപ്പോൾ നയനയും പറയുന്നുണ്ട്, അതാ മുത്തശ്ശ വേണ്ടത്, ആ കുഞ്ഞിൻ്റെ കണ്ണീരിന്, ആ കുഞ്ഞിൻ്റെ അമ്മയുടെ കണ്ണീരിന് നമ്മൾ വില കൽപ്പിക്കാതെ പോകരുത്. ഇപ്പം അനഘയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നതും അഭിയാണ് കാരണക്കാരൻ, അഭി കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നൊക്കെയുള്ള സത്യങ്ങൾ മുത്തശ്ശനെ അറിയിക്കാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നടക്കുന്നത് അവിടെ ഒരു മഹാ എന്താ താണ്ഡവം തന്നെയായിരിക്കും. അഭിനെ എടുത്തിട്ട് അലക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ മുത്തശ്ശനും എല്ലാവരും.